പൊന്നാരച്ചങ്ങള് എന്താ മഴ വെച്ചിട്ട്. അപ്പോൾ ഇന്ന് രാവിലെ അങ്ങോട്ട് മുതൽ തുടങ്ങിയ മഴ കേട്ടോ. അപ്പോൾ എന്തായാലും മഴയ്ക്ക് ഇപ്പോൾ ചെറിയൊരു ആശ്വാസമുണ്ട്. എന്താ ചോദിച്ചാൽ ഇപ്പോൾ ഞാൻ വിചാരിച്ച് മഴയൊക്കെ പോയിന്നാട്ടോ വിചാരിച്ച്. കേരളത്തിൽ പല സ്ഥലങ്ങളിൽ ഇപ്പോൾ 2 ദിവസമായിട്ട് നല്ല മഴയാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ. ഇപ്പോൾ അതുകൊണ്ട് ഇറങ്ങിയിട്ടുള്ളൂ കേട്ടോ പുറത്തേക്ക്. വീഡിയോ എടുക്കാനും പറ്റില്ല. ഇനിയിപ്പോൾ അതിന് ശേഷം ഇനിയിപ്പോൾ വേണം, ഇനിയിപ്പോൾ മോരുക്കുട്ടിക്ക് രണ്ട് കന്ന് പുല്ലരിഞ്ഞിട്ട് വേണം ഇനിയിപ്പോൾ പെരെ കയറാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ അതാണെങ്കിൽ ഇത് കൂടെ ഇപ്പോൾ ബംഗാളികൾ ഇപ്പോൾ ഡെയിലി ഇങ്ങനെ പോകുന്നുണ്ട് ഇപ്പോൾ ഈ വഴി കൂടി. ഇവിടെ അടുത്ത് എന്തൊക്കെയോ പണി എന്തൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ പിറ്റങ്ങൾ ഇവിടെ എത്തിക്കഴിഞ്ഞെന്ന് വെച്ചാൽ കുറച്ചൊരു നല്ലൊരു ഓഫീസ് സ്ഥലമല്ലേ. ഇവിടെ എത്തിക്കഴിഞ്ഞെന്ന് വെച്ചാൽ ഈ കിരിപ്പോൾക്ക് മൂത്രം വെക്കാൻ വേണ്ടി മുട്ടുക. എന്തായാലും ഈ കാണുന്ന പുല്ലുമൂ കൂടെ ഒക്കെ കിരിപ്പോള് മൂത്രം ഒഴിച്ച് നിറച്ച് വെച്ചിട്ട് ഇപ്പോൾ മോരുക്കുട്ടിക്ക് ഇപ്പോൾ ഈ പുല്ലരിഞ്ഞ് കൊടുത്തു എന്ന് വെച്ചാൽ മണത്ത് വെക്കാന്നല്ലാണ്ട് തിന്നണ മാത്രമല്ല. വല്ലാത്തൊരടങ്ങറൊക്കെ നിങ്ങൾ. എന്തായാലും ഇപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മളെ അവസ്ഥയും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ കാണുന്ന ഒരുപാട് പുതിയ പുതിയ ചങ്കോളുണ്ട്, പഴയ ചങ്കോളുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോസ് കണ്ടിട്ട് സപ്പോർട്ടൊക്കെ ചെയ്യണം കേട്ടോ. നിങ്ങളെ സപ്പോർട്ടൊക്കെ തന്നെ ഉള്ളൂ നമുക്ക് കാര്യമായിട്ട്. പിന്നെന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഒന്നുമില്ല പറയാൻ, ബാക്കി കാര്യങ്ങളേ നാളെ പറയണ്ട്.